നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ച് ഒരു മാസം ആകാനിരിക്കുമ്പോഴും വീണ്ടും ആ ആക്രമണത്തെ ഭയന്നു തന്നെ ഇരിക്കുകയാണ് ഇസ്രയേൽ. അത്തരത്തിൽ ഇസ്രയേലിനെ ഉറക്കം കെടുത്തുന്ന ഭയം വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതയും ഒട്ടും തള്ളിക്കളയാനാവില്ല. ഇറാന്റെ പെട്ടെന്നുള്ള ആക്രമണത്തെ ഭയന്ന് ഇസ്രയേൽ ഒരു ആക്രമണം നടത്താനിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശത്രുരാജ്യങ്ങൾ തമ്മിലുള്ള 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രയേലിനെതിരെ പ്രതികാരം ചെയ്യാൻ ഇറാൻ ആസക്തിയിലാണെന്ന് താൻ ഭയപ്പെടുകയാണെന്നാണ് വ്യക്തമാക്കിയിരിക്കുകയാണ് മുൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി അവിഗ്ഡോർ ലിബർമാൻ. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണത്തെ തുടർന്ന് ഇറാന്റെ ആണവശേഷിയെക്കുറിച്ച് ഇന്റലിജൻസ് വിലയിരുത്തലുകളും ഉദ്യോഗസ്ഥരും പറയുന്ന അതേ കാര്യം തന്നെയാണ് തനിക്ക് പറയാനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ അതിന്റെ ആണവ പദ്ധതി പുനഃക്രമീകരിക്കുന്നതിന് ഏകദേശം 1 മുതൽ 2 വർഷം വരെ സമയമെടുക്കുമെന്ന് എല്ലാവരും പറയുന്നുണ്ടെന്നും ടെഹ്റാന്റെ ആണവ അഭിലാഷങ്ങൾ ഒരു പ്രശ്നമായി തന്നെ തുടരുമെങ്കിലും ഇറാൻ നിലവിൽ ഇസ്രയേലിനെതിരെ പ്രതികാര യുദ്ധം നടത്തുന്നതിൽ മുഴുകിയിരിക്കുന്നതാണ് കൂടുതൽ ആശങ്കാജനകമായ കാര്യമെന്നാണ് ലിബർമാൻ തുറന്നടിച്ചിരിക്കുന്നത്. ഇറാന് ഇപ്പോൾ താല്പര്യമുള്ള ഒരേ ഒരു കാര്യം അതാണെന്നും ഒരു പ്രതികാര യുദ്ധം അത് മാത്രമാണെന്നാണ് ഇപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ കഴിഞ്ഞ യുദ്ധത്തിലുള്ള തിരിച്ചടി നൽകുമെന്നും അതിനു മുൻപ് ഇസ്രയേൽ ആക്രമിക്കണമെന്നുമാണ് അദ്ദേഹം ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി പുനരുജ്ജീവിപ്പിക്കാൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന ഒരു യാഥാർത്ഥ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻ പ്രതിരോധ മന്ത്രിയായ അദ്ദേഹത്തെ പോലും ഭയപ്പെടുത്തുന്നത് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ തന്നെയാണ്. ഇസ്രയേലിനുള്ളിൽ വെറും 26 മിസൈലുകൾ പതിച്ചപ്പോൾ എന്താണ് സംഭവിച്ചതെന്നും അത് ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ തോതും നിങ്ങൾ കണ്ടല്ലോ എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, ഇറാൻ വീണ്ടും ഒരു വലിയ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്ന് അദ്ദേഹം തുറന്നടിക്കുകയായിരുന്നു. ഇറാന്റെ കൈവശം ആയിരക്കണക്കിന് മിസൈലുകൾ ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 26 മിസൈലുകൾക്ക് പകരം 260 മിസൈലുകൾ ആണ് ഉപയോഗിച്ചത് എങ്കിൽ അത് ഇസ്രയേലിനെ തീർക്കുമായിരുന്നു എന്ന ഭയവും അദ്ദേഹം പ്രകടിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇറാനെ ആദ്യം ആക്രമിക്കുകയല്ലാതെ നമുക്ക് മറ്റു മാർഗമില്ലെന്നാണ് ലിബർമാൻ പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു ആക്രമണത്തെ ഭയന്നുള്ള നിലവിളി തന്നെയാണ്. ഇസ്രായേലിലെ നേതാക്കളും ജനങ്ങളുമെല്ലാം വീണ്ടും ഒരു ആക്രമണത്തെ ഭയന്നു തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അങ്ങനെ ഒരു ആക്രമണം നടന്നാൽ അവർ ചാമ്പലാകുമെന്ന് ഇസ്രയേലികൾക്ക് തന്നെ അറിയാം. കാരണം ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാൻ 500-ലധികം ബാലിസ്റ്റിക് മിസൈലുകളും 1100ഓളം ഡ്രോണുകളും ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ഇസ്രയേലിൽ 29 പേർ കൊല്ലപ്പെടുകയും 3000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് ആരോഗ്യ ഉദ്യോഗസ്ഥരും ആശുപത്രികളും അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ സമാധാനത്തിന്റെ ദിവസങ്ങളായി കണക്കാക്കാമെങ്കിലും അതൊരു നിലവിളിക്ക് മുൻപുള്ള നിശബ്ദതയായി കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഇസ്രയേലിന്റെയോ ഇറാന്റെയോ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാം എന്നതാണ് ഇതൊക്കെ പറഞ്ഞു വെക്കുന്നത്. ലിബർമാൻ ഒരു യുദ്ധം ഏറ്റവും ആദ്യം ഇസ്രയേൽ നടത്തണമെന്ന് പറയുമ്പോഴും ഇറാന്റെ ആക്രമണത്തെ അവർ വല്ലാതെ ഭയക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത്.